ഈ ജോലിയും കൂലിയില്ലാതെ നടക്കണില്ലേ, അവന്മാർക്കുണ്ട് സംഘടന. അതിന്റെ അഡ്മിനാണ് നിങ്ങൾ ഇളയ.
അപ്പം പുളിച്ചരത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു എല്ലാവരും. അപ്പോൾ എനിക്ക് വളരെ thanks പറയുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക്, കമൻറ്റ്, പിന്നെ സൈഡിൽ കാണുന്ന ആ ടിങ് ടിങ് മച്ചാനെ ഒന്ന് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇനിയും കുറച്ച് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ പറയുന്നത്. അപ്പം ഗൈസ്, നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പം ഗൈസ് നമുക്ക് അപ്പം ഇതാണ് നമ്മുടെ പുതിയ കലാകാരൻ. അപ്പോൾ നമ്മുടെ മിനിയേച്ചർ മേഖലയിലേക്ക് നമ്മുടെ ഈ ലോക്ക്ഡൗൺ സമയത്താണ് അവൻ വണ്ടികളൊക്കെ പണിഞ്ഞു തുടങ്ങിയത്. അപ്പം നമുക്ക് അവൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് എല്ലാം അറിയണ്ടേ. അപ്പം നമുക്ക് അവൻ്റെ പേരെന്താണ്?
എനിൽ
എനിൽ സജി. എനിൽ സജി എന്നാണ് അവൻ്റെ പേര്. എന്ത് പഠിക്കുന്നു?
+1.
+1. ഗൈസ്, അപ്പോൾ ഇവൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ മാവേലിക്കരയിലെ അറുന്നൂറ്റിമംഗലം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പം നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്, മാവേലിക്കരക്കാരൻ തന്നെയാണ്. അപ്പോൾ അവൻ്റെ ഒരു എന്തുവാ KSRTC miniature മോഡലാണ് അവൻ പണിഞ്ഞു വെച്ചേക്കുന്നത് ഇപ്പം. അപ്പം ബാക്കിയുള്ള വണ്ടികളൊക്കെ തിരുവനന്തപുരം വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും, അടുത്ത വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ അവൻ പണി കഴിയുമ്പോൾ നമ്മൾ പറയും. അപ്പം ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം ഉറപ്പായിട്ടും. അപ്പം എന്തായാലും നമുക്ക് അവൻ്റെ ആ വണ്ടി ഒന്ന് കണ്ടിട്ട് വരാം ഗൈസ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
താമര കൊല്ലിക്കിരുപുറമോടും ചെമ്മണി ചുറ്റി തെന്മല ചുറ്റി ചടകുട വീശും ചടുകുടു വണ്ടിക്കാളുണ്ടോ? തേൻ ചക്കര ഭരണിയിൽ ചോണലുറുമ്പിന് ചട്ടുക നീളം നാക്കും മൂക്കും വാക്കും പോക്കും നോക്കും കണ്ടാൽ കാന്താരി. ഏലമലത്തമ്പ്ര ചന്തക്കോളുണ്ടോ മടിശീല ചുറ്റിൽ തേൻ താമ്പൂലം. വണ്ടിയിൽ ആന വണ്ടി പാടിക്കോ പാടിക്കോ, വണ്ടിയിൽ ആന വണ്ടി മാറിക്കോ മാറിക്കോ, നാട്ടിൽ ആന വണ്ടി കേറിക്കോ കേറിക്കോ, വണ്ടി വണ്ടി ചട്ടി കേറിക്കോ. വണ്ടിയിൽ ആന വണ്ടി പാടിക്കോ പാടിക്കോ, വണ്ടിയിൽ ആന വണ്ടി മാറിക്കോ മാറിക്കോ.
അപ്പോൾ ഇവൻ്റെ വണ്ടിയെ പറ്റി കുറച്ച് ഒന്ന് അറിയാനുണ്ട്. അപ്പോൾ ഇതിപ്പം എത്ര നാളായി പണിഞ്ഞിട്ട്?
അത് 2 മാസമായി.
2 മാസം. ഇതിന് എത്ര രൂപ ചിലവായി ഇത് മൊത്തത്തിൽ പണിഞ്ഞ് ഇറക്കി? മൊത്തത്തിൽ ടോട്ടൽ
ടോട്ടൽ നോക്കുമ്പോൾ ഒരു 10-2000 രൂപ.
12,000 രൂപ അല്ലേ? അപ്പോൾ ഈ ടയറൊക്കെ എങ്ങനെയാണ്? ടയറൊക്കെ സെറ്റ് ചെയ്ത് ഹാൻഡ് മെയ്ഡ് ടയറാണ്, ബെയറിങ്.
അത് നമ്മൾ തന്നെ ഹാൻഡ് മെയ്ഡ് ഉണ്ടാക്കുന്നതാണ്. ബെയറിങ്ങാണ്. ഞങ്ങളൊക്കെ ചെയ്യാനുള്ളതാണ്.
ഓക്കെ.
അപ്പം നല്ലതായിട്ട് സ്മൂത്തായിട്ട് അങ്ങ് പൊക്കോളും.
ഗൈസ്, നിങ്ങൾക്ക് ഞാനിത് കാണാം. പിടിച്ചോ.
ഈ ഗ്ലാസ് എന്ത് ഗ്ലാസ്സാ?
ഇത് OHP sheet എന്ന് പറയും.
OHP ഷീറ്റാണ് ഗൈസ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പണിയണമെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ പുള്ളിയുടെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പം വിളിച്ച് തിരക്കിയാൽ മതി, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അപ്പം ഗൈസ് നമുക്ക് ഇതിൻ്റെ അകമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. സ്റ്റിയറിങ് വരെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരു കറക്റ്റ് ഒരു ഒറിജിനൽ മോഡലാണ്. അപ്പം ഗൈസ് നിങ്ങൾക്ക് കാണാം, ഒറിജിനൽ മോഡൽ തന്നെയാണ് നമ്മുടെ മാവേലിക്കരക്കാരനായ അനിൽ സജി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അവനെ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അവൻ്റെ അടുത്ത വണ്ടികളൊക്കെ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇന്ന് എൻഡ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും നമ്മുടെ അടുത്ത വീഡിയോസിൻ്റെയൊക്കെ. അപ്പം ഗൈസ് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും കുറച്ച് വ്ളോഗുകളുമായിട്ട്. വ്ളോഗ് മാത്രമല്ല, നമ്മളെല്ലാം ചെയ്യാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പം ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം. അപ്പം ഗൈസ് ടാറ്റ.